Thodupuzhayil കൊല്ലപ്പെട്ട വ്യാപാരിയായ ബിജുവിന്റെ സ്കൂട്ടറാണ് എറണാകുളം വൈപ്പിനിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയായ മുഹമ്മദ് അസ്ലവുമായി കൊച്ചിയിലെത്തി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ബിജു ഉപയോഗിച്ചിരുന്ന ഈ സ്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ പോലീസ് സംഘത്തോട് പ്രതി പറഞ്ഞത് മറ്റൊരിടത്ത്, വൈപ്പിനിലെ മറ്റൊരു സ്ഥലത്ത് സ്കൂട്ടർ ഒളിപ്പിച്ചു എന്നതായിരുന്നു. പക്ഷെ പിന്നീട് പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് വൈപ്പിൻ വളപ്പിലുള്ള വീട്ടിലാണ് ഈ സ്കൂട്ടർ കൊണ്ടുവന്ന് വെച്ചതെന്ന് പ്രതി സമ്മതിച്ചത്. പക്ഷേ വീട്ടുകാർക്ക് ഇത് ആരുടെ സ്കൂട്ടറാണ് എന്നത് സംബന്ധിച്ച് അറിവുണ്ടായിരുന്നില്ല. ആരോ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച സ്കൂട്ടർ എന്നതായിരുന്നു വീട്ടുകാർ മനസ്സിലാക്കിയത്. പോലീസ് സംഘം എത്തിയപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ അപ്രതീക്ഷിതമായിരുന്നു ഇതൊരു കൊലപാതക കേസിലെ വാഹനമാണ് തങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നതെന്ന് വീട്ടുകാർ ഉൾപ്പെടെ അറിഞ്ഞത്. എന്തായാലും ഈ സംഭവത്തിൽ ഈ ബിജു രാവിലെ വീട്ടിൽ നിന്ന് ഈ ജൂപ്പിറ്റർ സ്കൂട്ടറിൽ വരികയായിരുന്നു. അതിനിടയിലാണ് ഈ കൊട്ടേഷൻ സംഘം വന്ന് ബിജുവിനെ തള്ളിയിടുകയും ഈ ഒമിനി വാഹനത്തിലേക്ക് കയറ്റുകയും ചെയ്തത്. പിന്നീട് മറ്റൊരു വാഹനത്തിൽ ഈ സ്കൂട്ടർ എറണാകുളം വൈപ്പിനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അത് തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി നശിപ്പിക്കുകയായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടത്. പക്ഷേ പോലീസ് സംഘം ആ സ്കൂട്ടർ കണ്ടെത്തുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ മുഹമ്മദ് അസ്ലം അടക്കമുള്ള പ്രതികൾ കൊച്ചിയിലെ തന്നെ മരട് ഭാഗത്തുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് ഒളിയിൽ പോവുകയുമായിരുന്നു. സംഭവത്തിൽ പോലീസ് തുടരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഈ കേസിലുണ്ടോ എന്നടക്കം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ ഏറ്റവും നിർണായകമായ കൊല്ലപ്പെട്ട ബിജു ഉപയോഗിച്ച സ്കൂട്ടറാണ് അന്വേഷണ സംഘം എറണാകുളം വൈപ്പിനിലെ വളപ്പിലെ ഒരു വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.